പശ്ചിമ ബംഗാളിൽ RAHULGANDHI Jodo യാത്ര ഉൾപ്പെടെ നടത്തുകയാണ്. എന്താണ് കോൺഗ്രസിൻ്റെ ഭാവി എന്നുള്ള കാര്യത്തിൽ കോൺഗ്രസിന് നല്ലപോലെ തന്നെ ആശങ്കയുണ്ട്. എന്നാൽ ഇടതുപക്ഷം അതിശക്തമായി തന്നെ അവിടെ തിരിച്ചുവരവിന് ഒരുങ്ങുകയാണ്. പാർട്ടിയുടെ സെക്രട്ടറി ആയിട്ടുള്ള മുഹമ്മദ് സലീം ഇപ്പോൾ വൻ ജനാവലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് നടത്തിയ പ്രഖ്യാപനങ്ങളും അവർക്ക് കൊടുത്ത പുത്തൻ ഉണർവും ഒക്കെ ഒരു പാർട്ടി നേതാവിന് ഏറ്റവും കൂടുതൽ നൽകാൻ കഴിയുന്ന ഒരു ശക്തമായ സന്ദേശം തന്നെയാണ്. മീനാക്ഷി മുഖർജിയും അതുപോലെ SFIയിലെ ചെറുപ്പക്കാരായ ചുറുചുറുക്കായ നേതാക്കളും ഒക്കെ ശക്തമായി തന്നെ ബംഗാളിൽ തലങ്ങും വലങ്ങും അവിടെ പ്രചരണവുമായി രംഗത്തിറങ്ങുമ്പോൾ തൃണമൂൽ കോൺഗ്രസിന് നല്ല പോലെ ആദിയായി കഴിഞ്ഞിരിക്കുന്നു. BJPയെയും തൃണമൂൽ കോൺഗ്രസിനെയും ഒരേ രീതിയിൽ തന്നെ എതിർക്കേണ്ടത് അനിവാര്യമായി കഴിഞ്ഞിരിക്കുന്നു ഇടതുപക്ഷത്തിന്. ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തവണ BJP നേടിയ വോട്ട് ഷെയർ അതിനെ ശക്തമായി മറികടക്കുക കൂടിയാണ് ലക്ഷ്യം. ഇക്കുറി BJPയുടെ സ്ഥാനം ഇടതുപക്ഷം ഉറപ്പിക്കണം. പക്ഷേ BJPക്ക് ഇത്തവണ വലിയ കോട്ടമുണ്ടാകില്ല എന്ന രീതിയിലാണ് അവർ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. കാരണം തൃണമൂൽ കോൺഗ്രസിൻ്റെ മുന്നേറ്റത്തെയാണ് കഴിഞ്ഞ തവണ BJP തഴഞ്ഞത്. BJPയിലേക്ക് ചേക്കേറിയത് ഇടതുപക്ഷക്കാരാണെങ്കിൽ പോലും BJPയിലേക്ക് കിട്ടിയ വോട്ട് കുറയാനുള്ള സാധ്യത ഇല്ല. തൃണമൂൽ വോട്ടുകൾ കുറയാനുള്ള സാധ്യതയുണ്ട് താനും. കഴിഞ്ഞ തവണ തൃണമൂൽ മുന്നേറ്റത്തെ ഒരു പരിധിവരെ BJPയാണ് തടുത്തത്. ഇക്കുറി ഇടതുപക്ഷം മുന്നേറുമ്പോൾ BJPയും ഇടതുപക്ഷവും തമ്മിൽ പല മണ്ഡലങ്ങളും നേർക്കുനേർ മത്സരം കാഴ്ചവെക്കാൻ കഴിയും എന്നും ഇലക്ഷൻ തന്ത്രജ്ഞർ വ്യക്തമാക്കുന്നുണ്ട്. തൃണമൂൽ കോൺഗ്രസിൻ്റെ ആധിപത്യം പല മേഖലകളിലും പ്രത്യേകിച്ചും പല ജില്ലകളിലും അവസാനിക്കും. നോർത്ത് 24 പർഗനാസ് ഉൾപ്പെടെയുള്ള പ്രമുഖ ജില്ലകളിലൊക്കെ തൃണമൂൽ കോൺഗ്രസിൻ്റെ ഒരു വലിയ പതനം ഉണ്ടാകാനുള്ള സാധ്യതയാണ് മുന്നിൽ കാണുന്നത്. നന്ദിഗ്രാമിലെയും സിംഗൂരിലെയും പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ടായിരുന്നു 2011 മമതാ ബാനർജി CPMനെ തകർത്തുകൊണ്ട് അധികാരത്തിലേക്ക് എത്തിയത്. പിന്നെ അവിടെ നടന്നത് നരനായാട്ടാണ്. സഖ്യകക്ഷിയായ കോൺഗ്രസിൻ്റെ പ്രവർത്തകരെ പോലും അവർ അക്രമത്തിന് ഇരയാക്കി. അത് വലിയ തോതിൽ കോൺഗ്രസ്സുകാരെ ചൊടിപ്പിച്ചു എന്ന് മാത്രമല്ല, അങ്ങനെ തൃണമൂൽ ബാന്ധവം ഉപേക്ഷിക്കുകയും ചെയ്തു. ഇപ്പോൾ വീണ്ടും തൃണമൂൽ ബാന്ധവുമായി ഇന്ത്യ മുന്നണി കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ചെല്ലുമ്പോൾ ഇടതുപക്ഷം ഒരേ ഒരു കാര്യമാണ് ഇന്ത്യ മുന്നണിയിൽ വെട്ടിത്തുറന്ന് പറഞ്ഞത്: തൃണമൂൽ കോൺഗ്രസുമായി ഒരു കാരണവശാലും സഹകരിക്കാൻ പറ്റില്ല. അതിന് കാരണം ഞങ്ങളുടെ പൂർവികർ ഞങ്ങൾക്ക് മാപ്പ് തരില്ല എന്നുള്ളതാണ്.
ഒട്ടനവധി രക്തസാക്ഷികൾ ഈ ചുരുക്കം കൊല്ലം കൊണ്ട് തൃണമൂൽക്കാർ ഉണ്ടാക്കിയെടുത്തു. തൃണമൂൽക്കാർ ഇടതുപക്ഷത്തിനെ മുച്ചൂടം മുടിക്കാൻ ശ്രമിച്ചു. പക്ഷേ അതൊന്നും കൊണ്ട് ഇടതുപക്ഷം തളരില്ല. തിരികെ ശക്തമായി തന്നെ ഫീനിക്സ് പക്ഷിയെ പോലെ വരും. അത് നിങ്ങൾ കാത്തിരുന്നു കാണൂ എന്ന് തന്നെയാണ് CPIM തിരിച്ചും പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.